ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ നമ്മുടെ വീട്ടിൽ ഇല്ല, അതുകൊണ്ടാണ് അവിടുന്നൊക്കെ ഇങ്ങ് പോന്നു. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കതെന്താ എവിടെ പോയെന്നൊക്കെ നമുക്ക് കാണണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം വീഡിയോയിലോട്ട് നമുക്കങ്ങ് പോയേക്കാം. അപ്പൊ രാവിലെ തന്നെ വെളുപ്പിനെ ഞാൻ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ദോ മുഖമൊക്കെ എഴുന്നേറ്റ് വന്നേ ഉള്ളൂ. കുളിയെല്ലാം കഴിഞ്ഞ് എന്താ ഇന്ന് നേരത്തെ തന്നെ നിശ്ചയിച്ചായിരുന്നു ഇഡലിയാണ്. ഇഡലി ഇത് അടുപ്പത്ത് വെച്ചേക്കുന്നു. ഇത് പൊങ്ങിപ്പോകുമെന്ന് പേടിച്ചാണ് ദോശക്കല്ലിങ്ങെടുത്ത് പുട്ടകത്തിന്റെ പുറത്ത് വെച്ചേക്കുന്നത്. അപ്പൊ ഇന്ന് ഇഡലി മാത്രം ഉണ്ടാക്കിയാൽ മതി. സാമ്പാർ ഇന്നലെ വൈകിട്ടേ വെച്ച്, വൈകിട്ടായിരുന്നു ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ സാമ്പാർ. അപ്പൊ അത് ഉള്ളതുകൊണ്ട് അതെടുത്ത് തിളപ്പിച്ചാൽ മാത്രം മതി. ഇന്നത്തേക്കുള്ള കറി, ഇന്നത്തേക്കുള്ള രാവിലത്തെ ചായയും കൂടെ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. കാരണം ഇന്ന് നമ്മൾ ഐച്ചേച്ചിയുടെ വീട്ടിൽ പോവാ കേട്ടോ. അമ്മ ഇന്ന് അമ്മയും കൊണ്ട് അവിടെ കൊണ്ട് വിട്ടിട്ട് ഞങ്ങൾ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഒരിടത്ത് പോകാനിരിക്കുവാന്ന്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ഇന്ന് അമ്മ അവിടെ കൊണ്ട് വിടുവാണ്. നാളെ കഴിഞ്ഞാണ് പോകുന്നത്. അപ്പം നാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോൻ ഓഫീസിൽ പോകണല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇന്ന് കൊണ്ട് വിടുന്നത്. അല്ലെങ്കിൽ നാളെ വിടത്തുള്ളായിരുന്നു. നാളെ കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നത്. അപ്പം പോകുന്നവരൊക്കെ പിന്നെ പറയാവേ. അപ്പം ഇന്നപ്പം ആലപ്പുഴയിലാണ് ഞങ്ങൾ ഊണും എല്ലാം അവിടെ തന്നെയാണ്. എന്നിട്ട് ഉച്ച കഴിയുമ്പോൾ തിരിച്ച് അവിടെ കിടങ്ങറയിലും കയറി ഇങ്ങോട്ട് പോരും. അങ്ങനെയാണ് ഇന്നത്തെ പ്ലാന്. അപ്പം നമ്മൾ രാവിലെ എന്താ ഇഡലിയൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പണി കഴിഞ്ഞു. ഇനി ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. അങ്ങനെ അമ്മ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുവാണ്. കുളിച്ച് സുന്ദരിയായിട്ടൊക്കെ ഇരുന്ന അല്ലേ? ആ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുവാണ്. ചേട്ടൻ കുളിക്കാൻ പോയി, വന്നിട്ട് ഞങ്ങളും കഴിക്കും. അമ്മ കഴിക്കട്ടെ. കഴിച്ചു.
കഴിക്കുക കേട്ടോ.
നമ്മുടെ വലിയ ആള് കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. അവനുള്ള ഇഡലി കൊടുക്കാൻ പോവാണ്. കുഞ്ഞുവാവയ്ക്ക് വായിൽ അങ്ങ് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. നാണം വന്നിട്ട് വയ്യ ചെക്കന്. അപ്പം എല്ലാവരും റെഡി, അവനോട് കഴിച്ചാൽ മതി. അപ്പം ഞങ്ങളെല്ലാം അങ്ങനെ ഇറങ്ങി. അപ്പം ഞാനും ഇറങ്ങി, എല്ലാവരും ഇറങ്ങി. അമ്മ ദാ വണ്ടിയെ കയറാൻ പോകുന്നു. ഒരാളിവിടെ റെഡിയാവുന്നു. ആകെപ്പാടെ തിരക്കാണ്. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ആലപ്പുഴയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് ഭാഗമേ ആയിട്ടുള്ളൂ. ഞങ്ങളിങ്ങനെ നമ്മൾ കുറച്ചായിപ്പോ അല്ലേ?
ചങ്ങനാശ്ശേരി ആകുന്നു.
ആ, ചങ്ങനാശ്ശേരി ആകുന്നു.
ചങ്ങനാശ്ശേരി ആകുന്നു ഞങ്ങള്.
ചങ്ങനാശ്ശേരി ഒക്കെ ആകാറാകുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ ഒരു പാത്തിമ്മ ഇരിപ്പുണ്ട് ഇവിടെ.
പാത്തുമ്മ ബിബി ഇരിപ്പുണ്ട്. തലക്കെട്ടൊക്കെ കെട്ടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ദാ രണ്ടുപേരും ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്.
ചേട്ടായി വണ്ടി ഓടിക്കണോ?
അതെ. അപ്പൊ ദാ ഞങ്ങളെല്ലാരും എത്തി കേട്ടോ. ദാ ഇവരിവിടെ ഇരുന്ന് ചെവിയൊക്കെ കടിച്ചു പറിക്കുന്നു. ഞങ്ങൾ ദാ കടിച്ചു പറിക്കാൻ തുടങ്ങിയില്ല. അവള് നാരങ്ങ വെള്ളമൊക്കെ എടുത്ത് അങ്ങനെ തന്ന്.
ഞാൻ പറഞ്ഞായിരുന്നു രാവിലെ വരുമെന്ന്.
പറഞ്ഞല്ലേ? അപ്പൊ ഞങ്ങൾ നാരങ്ങ വെള്ളം ഫ്രഷ് ആയിട്ട് ഞങ്ങൾ ഇരുന്ന് ഇച്ചിരി ചെവിയൊക്കെ കടിച്ചു പറിക്കട്ടെ. ഞങ്ങളെ അങ്ങനെ ഇവിടെ നിന്ന് കുറച്ച് കുറച്ച് കത്തികൾ വെച്ചുകൊണ്ടിരിക്കുവാണേ. മൊത്തം ആയിട്ടില്ല, ചെറിയ കത്തിയാണ്.
അതെ,
തുടങ്ങിയിട്ടുള്ളൂ, ഇങ്ങനെ മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ അല്ലേ?
ഒരച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ, ഇങ്ങനെ ഒരച്ചോണ്ടിരിക്കുന്നു.
കത്തി ഇങ്ങനെ മൂർച്ച ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുവാണ്. ഇത് ക്യൂടെക്സ് ഒക്കെ ഇട്ട് കേട്ടോ.
എന്നെ നിനക്ക് ഞാനൊരു ക്യൂടെക്സ് കൂടെ വെച്ചിട്ടുണ്ട്.
ആണോ? ഓ, എനിക്കുള്ളതല്ല ഇങ്ങനെ തന്നേര്.
അന്ന് കൊച്ചു കൊണ്ടുവന്നില്ലായിരുന്നു, അപ്പം ഞാൻ ഓർത്ത് ഇവക്കും അവക്കും ഒരെണ്ണം കൊടുക്കാം.
ഞാന് കമന്റിനകത്ത് ഇട്ടിട്ടുണ്ട് എന്റെ ഒരു ക്യൂടെക്സ് ആതെന്ന്.
ആ, എനിക്ക് ഒരെണ്ണം വേണം.
സച്ചിക്കുട്ടനെ മോനെ കുറെ സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുത്തു കേട്ടോ. നമുക്കൂടെ പ്രയോജനമുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. സച്ചപ്പാ നീ ഇഷ്ടംമാതിരി കൊണ്ട് കൊടുക്ക അമ്മയ്ക്ക് കേട്ടോ. അപ്പൊ ചിറ്റയ്ക്ക് കൊടുക്കാലോ. ചിറ്റല്ല, ജിജിമോളെന്നാ വിളിക്കുന്നത് കേട്ടോ. അപ്പൊ എനിക്കും വെച്ചേര്. ഞാനപ്പം ഇതിന്ന് രാവിലെ ഇട്ടതാ. ഇത് ഇന്നലെ പോയപ്പോ ഇതിന്റെ കഥ നമ്മൾ പറഞ്ഞു വന്നല്ലേ. ഇത് വാങ്ങിച്ചപ്പം അപ്പൊ ഞങ്ങൾ കഥ തുടങ്ങട്ടെ.
ആ, ക്യൂടെക്സിന്റെ നേരെ.
എന്തോ അപ്പൊ ചോറൊക്കെ ഉണ്ണാ സമയമായി കേട്ടോ. ഞങ്ങളെല്ലാരും ദാ കറക്റ്റ് 1 മണിയായപ്പോ തന്നെ ഇവിടെ വന്നിട്ടും ദേ ചോറവള് വിളമ്പി.
ഷാർപ്പ് ടൈമാ.
ഷാർപ്പ് ടൈം. എല്ലാരും കഴിക്കട്ടെ. കഴിക്കുവാണ്. അടുത്തയാൾ റെഡിയായിട്ട് നിൽക്കുവാണ് വീഡിയോ ഒക്കെ പിടിക്കാൻ. അപ്പൊ കഴിക്കട്ടെ. എല്ലാവരും ഊണ് കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുക അല്ലേ?
ക്ഷീണിച്ചിരിക്കുക.
ഊണെല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കുക, ഒരു രക്ഷയില്ല ആർക്കും. ഓ, ചേട്ടനാണെങ്കിൽ ഇതാ അവിടെ ഭയങ്കര ഡൈനിങ് ടേബിൾ തുടയാട്ടോ. പെണ്ണുങ്ങൾ നിന്നിട്ട് ചേട്ടനെ കൊണ്ട് തുടപ്പിക്കുക അല്ലേ? അവൾ അടുക്കളയിൽ. ഞാനിന്ന് വലിയ ആളെപ്പോലെ നടക്കുവാണേ.
പാവം കുറെ കഴുകി തന്നു കേട്ടോ, എന്നിട്ട് പോയതാ.
ഓ, എവിടെ എന്നെ കഴിയിച്ചില്ല. നിന്റെ ഉടുപ്പയിലൊക്കെ അഴുക്കാവും. ഞാനൊന്ന് വെച്ചാൽ ഹിമാലയത്തിൽ കയറിയിരിക്കും, ഉടുപ്പയിൽ അഴുക്കാവും എന്നൊക്കെ എന്നോട് പറഞ്ഞു കേട്ടോ. ഇതാണ് നമ്മുടെ അമ്മയ്ക്ക് കൊടുത്ത റൂം കേട്ടോ. ഈ റൂമിൽ അമ്മ എപ്പം വന്നാലും കിടക്കുന്നത് കേട്ടോ. ഇതിലോട്ട് അമ്മ അങ്ങോട്ട് കിടക്കും. ഇപ്പം ദാ കൊച്ചുമകൻ കയറി കിടക്കും, അമ്മുമ്മയുടെ ഒപ്പം കിടക്കാൻ വേണ്ടിയിട്ട് അവിടെ കിടക്കുവാണ്. ഇല്ലടാ,
ആ, വിളിക്കുന്നു.
കിടക്കട്ടെ, അവൻ കിടക്കട്ടെ. ഇവക്ക് വീഡിയോ പിടിച്ചോണ്ടിരുന്നപ്പോ ഒരാൾ കയറുന്നോ മേളിൽ നിൽക്കുന്നു. ഞാൻ അങ്ങോട്ട് പേടിച്ച് നോക്കുമായിരുന്നു.
എനിക്ക് വെള്ളം വേണം.
ചേട്ടനവിടെ വെള്ളം ഇതിനകത്തല്ലേ,
ഓ, എടി, അത് ഇത് ഇവിടെ വെച്ചപ്പോഴേ ഫിൽറ്റർ.
ഫിൽറ്ററിനകത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം
എടുത്തോ, അതിനാവശ്യത്തിനുള്ളതാ.
ഈ ചരുവെടുത്ത് ഒഴിക്കാൻ. ഈ ചരുവ്
അതോ ഇതല്ലേ നല്ലത്?
അല്ല, അത് കൊടുത്തപ്പോഴത്തേക്ക് അത് നടത്തി.
ആ, ഇപ്പൊ ഈ സാധനം പുതിയതെല്ലാരും കണ്ടതാണല്ലോ അല്ലേ? ഇവൾക്ക് സച്ചപ്പം മേടിച്ചാട്ടോ. അയ്യോ, പിള്ളേര് വാങ്ങിച്ചു കൊടുത്ത സാധനം ഇത് കേട്ടോ. ആ, രണ്ടുപേരും കൂടെ കേട്ടോ. എൻ്റെ ദൈവമേ, അവന്മാർ രണ്ടും കൂടെ മേടിച്ചതാ. ഇതിനകത്തിനി അമ്മ ഇതെന്നാ ഫ്രൈ ഒക്കെ ചെയ്താൽ മതി, എണ്ണമയൊന്നും എണ്ണയൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് അവൾക്ക് മേടിച്ചതാണ്. നല്ല സൂപ്പർ സാധനം കേട്ടോ. അവളുടെ വീഡിയോ കണ്ടിട്ടില്ല, കാണണം. ഇവളത് ഉപയോഗിക്കുന്നത് കാണിച്ചിട്ടുണ്ട് വീഡിയോയ്ക്കകത്തെ. അന്നേരം ഇനിയപ്പം പാത്രമൊക്കെ അവിടെ നിന്ന് കഴുകിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് പോകാവേ.
പള്ളിയാണ്, പള്ളി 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 മുങ്ങാൻ പോവാ.
അപ്പോഴേ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ ഇന്നലെ ഒരു കാര്യം പറയാമെന്ന് പറഞ്ഞിട്ട് വീഡിയോയ്ക്കകത്ത് പറയാൻ വിട്ടുപോയി കേട്ടോ. എന്തായിരുന്നെന്നറിയാം? എൻ്റെ ഒരു ചുരിദാറിൻ്റെ ടോപ്പ് കാണിച്ചിട്ട് ഇതിന് എത്ര രൂപയായെന്നൊക്കെ ഞാൻ നിങ്ങളോട് ചോദിച്ചില്ലേ, അറിയാവോ? അത് സത്യം പറഞ്ഞ ആ ടോപ്പുണ്ടല്ലോ, 750 രൂപയുടെ ടോപ്പാ. അത് അവിടെ പിന്നെ ഇത് റിഡക്ഷനായിട്ട് കൊടുക്കുമായിരുന്നു. 299 രൂപ ആ ടോപ്പിനായുള്ളൂ കേട്ടോ. അത് പറയാൻ വേണ്ടി ഇന്നലെ വിട്ടുപോയി ഞാൻ. അതുകൊണ്ടാണ് ഇന്നലെ പറയാതിരുന്ന വീഡിയോയിൽ കേട്ടല്ലോ. അപ്പം ഇന്നിപ്പം ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഒരു 3:30 ആകുമ്പോൾ ഇവിടുന്ന് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് കിടങ്ങറയിൽ ചേച്ചിയുടെ അടുത്തും കയറിയിട്ട് അവിടുന്ന് അങ്ങ് നേരെ വീട്ടിലോട്ട് പോകും. അതാണ് ഇന്നത്തെ വിശേഷങ്ങൾ, ഇത്രയൊക്കെ ഉള്ളൂ. നാളെ കഴിഞ്ഞ് പുതിയ വിശേഷമുണ്ട്, അതും പറയാം നാളെ. ഇനി നമുക്ക് വേറെ പ്രത്യേകമായിട്ട് വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.